എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇത് ഞാനൊരു സ്രാവ് കറി ഉണ്ടാക്കിയതാണ്, ഉണക്ക സ്രാവിനെ കൊണ്ടുള്ള കറി. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് ആദ്യം തന്നെ ഉണക്ക സ്രാവ് ഞാൻ വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു 2-3 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. ആ വെള്ളം ഇടയ്ക്ക് മാറ്റി കൊടുക്കുകയും ചെയ്യണം. ഞാനങ്ങനെ ഒരു 3 തവണ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വറുത്തരക്കാനുള്ള കാര്യങ്ങൾ ആദ്യം ഞാനൊരു 8 ചെറിയുള്ളി, കുഞ്ഞുള്ളി എടുത്ത് തൊലി കളഞ്ഞ് അത് എണ്ണയിൽ ഇട്ട് മൂപ്പിക്കുവാണ്. അപ്പോൾ അതൊരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ എടുത്ത് വെക്കാം. ആ എണ്ണയിലൊന്ന് ആ ഉള്ളി ഒന്ന് മൂത്ത് വന്നാൽ നല്ലതായിരിക്കും. അതൊന്ന് സോഫ്റ്റായി വരിക, പച്ച ചുവ മാറി വരിക, അത്രയേ വേണ്ടൂ. കാരണം ബാക്കി പിന്നീടും ഇളക്കുന്നുണ്ടല്ലോ, ആ എണ്ണയിലൊന്നിട്ട് മൂത്താൽ നല്ലതാണ്. അത് കഴിഞ്ഞ് തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഏതാണ്ട് അതിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് അതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഇട്ടൊന്ന് വറുത്ത് വെക്കണം. അതിനുവേണ്ടി കറിവേപ്പില, കുരുമുളക്, വെളുത്തുള്ളി, ഉണക്കമുളക്, ഇത്രയും കാര്യങ്ങളിട്ട് അതൊന്ന് വറുത്തെടുക്കുക. തേങ്ങ വറുത്തെടുക്കുവാണ്. തേങ്ങേൻ്റെ കൂടെ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലോണം മൂത്ത് വന്ന് തേങ്ങയുടെ കളറ് മാറി വരുമ്പോഴേക്ക് ബാക്കിയെല്ലാം പാകമാവുമല്ലോ. ബാക്കിയൊന്നും അങ്ങനെ മൂക്കേണ്ട കാര്യമില്ല, ഉള്ളി മാത്രമാണ്. ഉള്ളി ഞാൻ ആദ്യം എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മല്ലിപ്പൊടി കൂടുതൽ വേണ്ട, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഈ വറുത്ത തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തു. അത് ഇനി അതൊന്ന് തണുക്കണം. തീ ഓഫ് ചെയ്ത ശേഷമാണ് ഞാൻ മല്ലിപ്പൊടി ഇട്ടത്. കാരണം ആ ചൂടിലൊന്ന് മല്ലിപ്പൊടി മൂത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അധികം ഇടണ്ട, കാരണം നമുക്ക് ഈ സ്രാവ് വേവിക്കുമ്പോഴും ഇടണം. അപ്പോൾ ഞാൻ നന്നായി കഴുകി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് അതൊന്ന് പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉപ്പ് കുറച്ചുകൂടെ പോയി കിട്ടും. പിന്നെ ചെയ്യേണ്ടത് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കറിവേപ്പില ഞാനൊന്ന് മൂപ്പിച്ചു. കറിവേപ്പില അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് കറിവേപ്പില ആ എണ്ണയിലൊന്നിട്ട് മൂപ്പിച്ചു. അതിന് ശേഷം ഉള്ളി, അതായത് സവാള സാധാരണ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള സവാള അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തു. ഞാനതൊന്ന് നമ്മൾ ഞെരടി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നൊന്നായി കിട്ടും, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ബാക്കി ഇഞ്ചി, ഇതൊന്നും മൂപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, എണ്ണയിലിട്ടൊന്ന് വെറുതെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. പച്ചമുളക്, ഇഞ്ചി, തക്കാളി എല്ലാം കൂടി ഒന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അത് ആ എണ്ണയിലിട്ടിട്ട് തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. അതിലേക്ക് ഞാൻ ഈ 3 മണിക്കൂർ വെള്ളത്തിലിട്ട് ഉപ്പ് കളഞ്ഞിട്ടുള്ള സ്രാവ്, ഉണക്ക സ്രാവ് അതും കൂടെ ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണ്. എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് വേറെ മസാലകളൊന്നും ചേർക്കണ്ട, ഉപ്പ് തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഉപ്പ് ഇതിലുണ്ടാവും എന്ത് തന്നെയായാലും. അതുകൊണ്ട് കറിയുടെ അവസാന ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ വൃത്തിയാക്കി വെച്ച സ്രാവ്, കഴുകി പിഴിഞ്ഞെടുത്ത് വെച്ച സ്രാവ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇടണം. കാരണം നേരത്തെ അരപ്പിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കൂടാതെ ഇതിലേക്കിപ്പം നമ്മൾ കൊടംപുളി ചേർത്താണ് ഞാനിത് വെക്കുന്നത്. ഇതിലേക്ക് ചേർക്കുന്ന പുളി കൊടംപുളിയാണ്. കാരണം സ്രാവിൻ്റെ ആ ഒരു മണവും അതൊക്കെ നമുക്ക് കൊടംപുളി ചേർത്താൽ ഇത് കിട്ടും. കൊടംപുളി ഇതൊരു 3 കൊടംപുളി ഞാൻ കീറിയിട്ട് വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പുളി ഇതിലേക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വേറെ ഒരു പൊടിയും ഇപ്പോൾ ഇടണ്ട, മഞ്ഞൾപ്പൊടി മാത്രം. ബാക്കിയെല്ലാം നമ്മൾ അരപ്പിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. ഇത് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ ഒരു 5-7 മിനിറ്റ് 8 മിനിറ്റ് വെക്കുമ്പോഴേക്ക് അത് ഏകദേശം വെന്ത് വരും. പിന്നീട് അതിലേക്ക് അരപ്പ് ചേർക്കണം. അരപ്പ് ചേർത്തിട്ട് പിന്നെ സ്ലോ ആയിട്ട് ഫ്ലെയിം കുറച്ച് കുറച്ച ശേഷം അതൊന്ന് തിളക്കാൻ അനുവദിക്കുക. നല്ലപോലെ തിളച്ച് കുറുകണം. നല്ലപോലെ തിളച്ച ശേഷം തിളക്കുമ്പോഴേക്ക് അത് നന്നായി വെന്തിരിക്കും. അപ്പോൾ വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതുപോലെ വെക്കുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിലേക്ക് ആ മിക്സിയുടെ ജാറിലുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കാരണം കൂടുതൽ കുറച്ച് നമുക്കിപ്പോൾ ചോറിനുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് കാരണം കുറച്ചൊരു ഗ്രേവി വേണം. ഗ്രേവി അധികം വേണ്ടാന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, ചാറ് കുറച്ച് മതിയെങ്കിൽ. അപ്പം നല്ല ഇതുണ്ട്. ഞാൻ ഉപ്പ് നോക്കി. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കണം. ഉപ്പ് കാരണം മീനിൽ, ഉണക്കമീനിൽ ഉപ്പുണ്ടാവുമല്ലോ. പിന്നെ കൊടംപുളിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ആയിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി. അല്ലാതെ ഉപ്പ് ചേർക്കരുത്, കൂടിപ്പോവാൻ സാധ്യതയുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണിത്. എന്തിൻ്റെ കൂടെയും ചേരും. അപ്പത്തിൻ്റെ കൂടെ ആയാലും ദോശ, ഇഡ്ഡലി, ചോറ്, എന്തിന് പറയുന്ന നെയ്ച്ചോറിൻ്റെ കൂടെ പോലും കഴിക്കാൻ രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you for watching my channel.